സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് അതായത് ദേശീയ പതാക ഉയർത്തുമ്പോൾ ആ ഒരു കെട്ട് കുരുങ്ങിയിട്ട് അതൊരു കാക്ക വന്ന് കുത്തി കുത്തി അഴിച്ച് അത് വിടർത്തുന്നതായിട്ടാണ് വീഡിയോയിൽ പ്രചരിക്കുന്നത്. അപ്പോൾ അത് ആ കെട്ട് സ്വാഭാവികമായിട്ട് അഴിഞ്ഞതാണ്, അല്ലാതെ കാക്കയ്ക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും വിചാരിക്കും അത് കാക്ക വന്ന് കൊത്തി അഴിച്ചതാണെന്ന് തന്നെ വിചാരിക്കും. അതും ഒരു സത്യമാണ്. പക്ഷേ നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്, അപ്പോൾ നമുക്ക് അറിയാം.
प्रेम सुधा बरसाने वाला, वीरों को करवाने वाला,
ഇവിടെ ഇപ്പോൾ ആ വീഡിയോയിൽ തന്നെ കാണാം, കണ്ടോ, ഓലയിലാണ് ആ കാക്ക ഇരിക്കുന്നത്, അല്ലാതെ ഈ കൊടിമരമായിട്ട് യാതൊരു ബന്ധവുമില്ല. കറക്റ്റ് ഈ കൊടിമരമായിട്ട് നേരിട്ട് ആ കൊടിയും ദേശീയ പതാകയും ആ അതുമായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റ് ആ പുറകിൽ വന്നിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഇത്. കണ്ടോ, രണ്ട് സൈഡിലും ആ കൊടിമരം മാറുമ്പം തന്നെ നമുക്ക് കാണാം ആ ഓലയിലാണ് കാക്ക ഇരിക്കുന്നത്.